നമസ്കാരം. കൊല്ലം Iravipuram ത്ത് ഓട്ടോറിക്ഷ തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. Iravipuram ചെട്ടിനട ക്ഷേത്രത്തിന് സമീപമാണ് അപകടം നടന്നത്. റോഡിലൂടെ പോയ ഓട്ടോ നിയന്ത്രണം വിട്ട് കൊല്ലം തോട്ടിലേക്ക് മറിയുകയായിരുന്നു. കടപ്പാക്കട സ്വദേശി സുധിയും കുടുംബത്തോടൊപ്പം പോയപ്പോഴാണ് അപകടം നടന്നത്. റോഡിൻ്റെ ഒരു വശം മഴയത്ത് ഇടിഞ്ഞ് താഴ്ന്നതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശക്തമായ മഴ പെയ്തുകൊണ്ടായിരിക്കാം ഇടിഞ്ഞ് താഴ്ന്നത്. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുധിയുടെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സും അതുപോലെ നാട്ടുകാരൊക്കെ ചേർന്ന് വളരെ പ്രയാസപ്പെട്ടാണ് ഈ ഓട്ടോറിക്ഷ പുറത്തെടുത്തത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. News India 24 Kollam.